നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇപ്പോൾ നാലു മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. നാലു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം രണ്ട് ഗഡുക്കളായി നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ അവസാനമായി നടന്നത്. ഇനിയുള്ള കുടിശ്ശിക രണ്ട് ഗഡുക്കളായാണ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമായിരിക്കും ജനുവരി മാസത്തിൽ നടക്കുക. പിന്നീട് ബാക്കിയുള്ള കുടിശ്ശിക മാർച്ച് മാസത്തിന് മുൻപായി വിതരണം ചെയ്യുന്ന രീതിയിലേക്കാണിപ്പോൾ സർക്കാർ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കുമുള്ള സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി നിയമസഭാ സമ്മേളനവും ഫെബ്രുവരി മാസം രണ്ടാം തീയതി പുതിയ ബജറ്റ് അവതരണവും ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. ഒരു വർഷത്തിലേറെ കുടിശ്ശികയായിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ സർക്കാരിന് ഏറെ വെല്ലുവിളിയായിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഭാഗികമായെങ്കിലും വിതരണം ചെയ്തില്ല എങ്കിൽ അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നതിനായി സെസ് പിരിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. ശമ്പളം, പെൻഷൻ, kshema pension, മറ്റു ക്ഷേമ ആനുകൂല്യങ്ങൾ, മറ്റു പദ്ധതി വിഹിതങ്ങൾ എന്നിവയുടെ നടത്തിപ്പിനും വിതരണത്തിനുമായി ഇരുപതിനായിരം കോടി രൂപയാണ് സർക്കാരിന് ഈ മാസം വേണ്ടിവരിക. ഇതിൽ പതിനായിരം കോടി രൂപയുടെ വായ്പാ അനുമതിക്കായി സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനായി എണ്ണായിരം കോടി രൂപയുടെ കടപ്പത്ര ലേലം ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് നടന്നു. നാലു മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഭാഗികമായി ആരംഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.